വിശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ ആദ്യം കാണിക്കുന്നത് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ബാലചന്ദ്രനെയും കൂട്ടുകാരെയുമാണ്. ബാലചന്ദ്രൻ ശാലിനിയോട് പറയുകയാണ്, കറി ഒഴിക്ക്. അന്നേരം സ്നേഹം അഭിനയിച്ച് ബാലചന്ദ്രനും കൂട്ടുകാർക്കും വിളമ്പുകയാണ് ശാലിനി. കഴിക്കടാ കഴിക്ക്, എങ്ങനെയുണ്ട്, സൂപ്പറല്ലേ എന്നൊക്കെ കൂട്ടുകാരോട് ചോദിക്കുകയാണ് ബാലചന്ദ്രൻ. ശാലിനി അവിടെ നിന്നും പോകാൻ തുടങ്ങുമ്പോൾ കൈക്ക് പിടിച്ച് ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, നിൽക്ക് ശാലിനി, പോകാൻ എന്താ ഇത്ര തിടുക്കം? ഇവിടെ നിൽക്കെന്ന് പറയുമ്പോൾ എന്താന്ന് ചോദിക്കുകയാണ് ശാലിനി. ബാലചന്ദ്രൻ പറയുകയാണ്, അതെ, നമ്മുടെ ഭാവി പദ്ധതികളൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യണ്ടേ? കല്യാണം കഴിഞ്ഞാൽ നമുക്ക് ഈ ഹോട്ടലിന് അകത്ത് ഒരു ഫാമിലി റൂം ഉണ്ടാക്കണം. നമ്മളൊരു ഫാമിലി അല്ലേ ഇപ്പോൾ, അപ്പോൾ നമുക്കൊരു ഫാമിലി റൂം ഉണ്ടാക്കിയെടുക്കാമല്ലോ. എന്തു പറയുന്നു ശാലിനിയോട് ചോദിച്ച് കൂട്ടുകാരെ നോക്കി ചിരിക്കുകയാണ് ബാലചന്ദ്രൻ. അതേസമയം കുടുംബശ്രീ വീട്ടിലേക്ക് കാറിൽ വന്നിറങ്ങുകയാണ് രാജേശ്വരി. ബാലചന്ദ്രന്റെ വണ്ടി കണ്ട് ഹോട്ടലിലേക്ക് നോക്കുന്ന രാജേശ്വരി കാണുന്നത് ചിരിച്ചുല്ലസിച്ച് ഭക്ഷണമൊക്കെ കഴിക്കുന്ന ബാലചന്ദ്രനെയും കൂട്ടുകാരെയുമാണ്. ദേഷ്യപ്പെട്ട് രാജേശ്വരി കരുതുകയാണ്, ഛേ, ഇവന്റെ ഒരു കാര്യം, വൃത്തികെട്ടവൻ എന്ന് പറഞ്ഞിട്ട് തിരികെ കാറിൽ വന്നിരുന്ന് ബാലചന്ദ്രനെ ഫോൺ ചെയ്യുകയാണ് രാജേശ്വരി. രാജേശ്വരിയുടെ ഫോൺ ബാലചന്ദ്രൻ എടുക്കുമ്പോൾ ഹലോ ഗുഡ് മോർണിംഗ് എന്ന് പറയുകയാണ്. ദേഷ്യപ്പെട്ട് രാജേശ്വരി പറയുകയാണ്, ഭ എഴുന്നേൽക്കടാ അവിടെന്ന്. അത് കേട്ട് പേടിച്ച് ഇരുന്ന സീറ്റിൽ നിന്നും എഴുന്നേറ്റ് നിൽക്കുകയാണ് ബാലചന്ദ്രൻ. എന്നിട്ട് ചുറ്റുമൊക്കെ ബാലചന്ദ്രൻ നോക്കുന്നു. എന്നിട്ട് പെട്ടെന്ന് ശാലിനി നോക്കിയിട്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. ഇരുന്ന ശേഷം ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, എഴുന്നേൽക്കാനോ, എവിടെ നിന്ന്? കുടുംബശ്രീയിലെ ആ ബെഞ്ചിൽ നിന്നും എന്ന് പറയുകയാണ് രാജേശ്വരി. ആ പെണ്ണിനോട് കിന്നാരം പറഞ്ഞുകൊണ്ടിരിക്കാതെ നിന്നോട് എഴുന്നേറ്റ് പുറത്തു പോകാനാണ് ഞാൻ പറഞ്ഞത്. ചുറ്റുമൊക്കെ നോക്കിയിട്ട് ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, ഞാനിവിടെ ഉണ്ടെന്ന് എങ്ങനെ മനസ്സിലായി? ആ പൊന്നുമോനെ, നാളെ നിന്റെ കല്യാണമാണെന്ന് ഓർമ്മ വേണം നിനക്ക്. അത് കഴിയും വരെ നിന്റെ പിന്നാലെ കാണും എന്റെ ചാരന്മാര്. അത് പറഞ്ഞാണ് ഞാൻ അറിഞ്ഞത് കുടുംബശ്രീ ഹോട്ടലിലെ ബെഞ്ചിൽ ഇളിച്ചു പിടിച്ചോണ്ട് നീ ഇരിക്കുകയാണെന്ന്. കൂട്ടിന് രണ്ട് വഷളൻ ഫ്രണ്ട്സും. അത് കേട്ട് കൂട്ടുകാരെ നോക്കുകയാണ് ബാലചന്ദ്രൻ. രാജേശ്വരി പറയുകയാണ്, കല്യാണത്തിന് മുമ്പ് അവിടെ കിടന്ന് കറങ്ങരുതെന്ന് നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞതല്ലേ? നിന്റെ തനി നിറം ശരിക്കും ഇതുവരെ ശാലിനിക്ക് അറിയില്ല. നാളെ വരെയെങ്കിലും അതറിയാതെ നോക്കിയേ പറ്റൂ. അല്ലെങ്കിൽ നാളെ നിന്റെ കഴുത്തിൽ കല്യാണമാലയല്ല കയറായിരിക്കും ആ ശാലിനി മുറുക്കാൻ പോകുന്നത്. മതി മതി, ഞാനിപ്പോ എന്തു ചെയ്യണമെന്നാണ് ചേച്ചി പറയുന്നത്? എന്ത് ചെയ്യാനോ, എഴുന്നേറ്റ് പോടാ അവിടെന്ന് ഇപ്പൊ തന്നെ എന്ന് പറയുകയാണ് രാജേശ്വരി. ഉം ശരി എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് ബാലചന്ദ്രൻ. ഇനി ആ കിഴങ്ങനും കൂട്ടുകാരും പോയിട്ട് തിരിച്ചു വരാം, അല്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് തിരികെ പോവുകയാണ് രാജേശ്വരി. രാജേശ്വരി ഫോൺ വെച്ചിട്ടും ഫോൺ വെക്കാതെ ബാലചന്ദ്രൻ പറയുകയാണ്, ആ ശരി ശരി ചേച്ചി, ഞാൻ വന്നേക്കാം, എൻ്റെ കൂട്ടുകാരുമുണ്ട്. ഏയ് അത് സാരമില്ല, എത്രയും പെട്ടെന്ന് ഞാൻ വരാമെന്ന് എന്നൊക്കെ ശാലിനിയെ കേൾപ്പിക്കാൻ വേണ്ടി പറഞ്ഞ ശേഷം ഫോൺ വെക്കുകയാണ് ബാലചന്ദ്രൻ. ഫോൺ വെച്ച ശേഷം ബാലചന്ദ്രൻ ശാലിനിയോട് പറയുകയാണ്, അതെ, വകയിലൊരു ചേച്ചിയാണ് വിളിച്ചത്, സിറ്റി ഹോസ്പി ഹോസ്പിറ്റലിലെ ഹെഡ് നേഴ്സാണ്. എൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ ഒരു ബ്ലഡ് ഡൊണേഷൻ ഗ്രൂപ്പുണ്ട്. മാസത്തിൽ ഒരിക്കലെങ്കിലും രക്തദാനം ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്ക് ഉറക്കം വരത്തില്ല.
ഇതിപ്പോൾ ക്യാൻസർ ബാധിച്ച ഒരു കുഞ്ഞിന് ബ്ലഡ് കൊടുക്കണമെന്നും പറഞ്ഞാണ് വിളിച്ചത്. വ്യക്തമല്ലേ? നമുക്കിനിയും ഉണ്ടാകുമല്ലോ, കൊടുത്തേക്കാം. പിന്നെ അവയവദാനം, മെഡിക്കൽ കോളേജിലെ പാവപ്പെട്ട രോഗികൾക്കുള്ള പൊതിച്ചോറ്, ദിവസം മൊത്തം തിരക്കാന്നേ. ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ ബാലചന്ദ്രൻ എന്ന് ചോദിക്കുകയാണ് ശാലിനി. അന്നേരം കൂട്ടുകാരൻ പറയുകയാണ്, ഞങ്ങളുടെയൊക്കെ പ്രദേശത്ത് ബാലചന്ദ്രൻ പ്രശസ്തനല്ലേ, പിന്നെ അവിടെയൊക്കെ ബാലേട്ട ബാലേട്ട എന്ന് വിളിച്ചുള്ള ഒരു പാട്ടൊക്കെയുണ്ട്, എനിക്കറിയാത്തോണ്ട എന്നൊക്കെ കൂട്ടുകാരൻ പറയുമ്പോൾ അവനെ പിടിച്ച് നുള്ളിയിട്ട് ബാലചന്ദ്രൻ പറയുകയാണ്, മതി, ഇത്രയും വേണ്ടാന്ന് പറഞ്ഞിട്ട് ശാലിനിയോട് പറയുകയാണ്, അപ്പൊ ശാലിനി ഞങ്ങൾ ഇറങ്ങട്ടെ, ഒരുപാട് സ്ഥലത്ത് ഓടിയെത്താനുള്ളതാണ്, ആയിക്കോട്ടെ എന്ന് പറയുകയാണ് ശാലിനി. കൈ കഴുകിയ ശേഷം അപ്പൊ പോയിട്ട് വരാൻ പെങ്ങന്മാരെ എന്ന് ശാരികയും ശ്യാമയെ നോക്കി പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് ബാലചന്ദ്രനും കൂട്ടുകാരും. അതേസമയം ഹോട്ടലിൽ നിന്നും ശാലിനിയെ ദേഷ്യപ്പെട്ട് നോക്കിയിട്ട് ഇറങ്ങിപ്പോവുകയാണ് ശ്യാമയും പിറകെ ശാരികയും. മുറ്റത്ത് നിൽക്കുന്ന ശ്യാമയോട് ശാരിക ചോദിക്കുകയാണ്, നീ എന്താടി ഇവിടെ വന്ന് മാറി നിൽക്കുന്നത്? നമ്മളിനി എന്തൊക്കെ പ്രതിഷേധം കാണിച്ചാലും ശാലിനി ഒരു തീരുമാനമെടുത്താൽ അത് മാറ്റില്ല എന്ന് നിനക്കറിയില്ലേ? ശ്യാമ ചോദിക്കുകയാണ്, എന്തോന്നാ വല്യേച്ചി അവിടെ നടക്കുന്നത്, ഒരുമാതിരി പട്ടി ഷോ പോലെ. കല്യാണം കഴിഞ്ഞാൽ ഇതെന്നും സഹിക്കേണ്ടി വരില്ലേ കുഞ്ഞേച്ചിക്ക്? ആ പോങ്ങന്റെ കൂടെ എങ്ങനെ ജീവിക്കും കുഞ്ഞേച്ചി? ആ പറഞ്ഞിട്ട് കാര്യമില്ല, എത്ര വട്ടം നമ്മളവളെ പിന്മാറ്റാൻ നോക്കിയതാണ്, എന്നിട്ട് നടന്നില്ലല്ലോ. ഇനി വിധിയാണെന്ന് വെച്ച് അനുഭവിക്കുക, അത്ര തന്നെ. അങ്ങനെ ശ്യാമ ശാരിക പറയുമ്പോൾ നോ എന്ന് പറയുകയാണ് ശ്യാമ. കുഞ്ഞേച്ചി സ്വയം ക്ഷണിച്ചു വരുത്ത വിധിയാണ് ഇത്, നമ്മൾ വിചാരിച്ചാൽ അത് മാറ്റാവുന്നതേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ശാരിക ചോദിക്കുകയാണ്, നമ്മൾ എന്ത് ചെയ്യാൻ, നാളെയാണ് കല്യാണം, നീ അത് മറന്നുപോയെന്ന് തോന്നുന്നല്ലോ. ശ്യാമ പറയുകയാണ്, മറന്നതല്ല, നാളെയായാലും ഇന്നായാലും ഇപ്പോഴായാലും സമയമുണ്ട്, വല്യേച്ചി വിചാരിക്കണമെന്ന് മാത്രം. ഞാൻ വിചാരിക്കണമെന്നോ എന്ന് ചോദിക്കുകയാണ് ശാരിക. അതെ, നമുക്കറിയാമല്ലോ കുഞ്ഞേച്ചി എന്തിനാണ് ബാലചന്ദ്രനുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതം മൂളിയതെന്ന്. അയാളെ ഇഷ്ടമായിട്ടാണോ? അല്ലേ അല്ല. മറിച്ച് രാജീവ് സാറും ശാരികേച്ചിയുമായിട്ടുള്ള കല്യാണം നടക്കണമെങ്കിൽ ആദ്യം കുഞ്ഞേച്ചിയുടെ കല്യാണം നടക്കണം എന്ന സാറിന്റെ അമ്മ വച്ചിരിക്കുന്ന ഒരു ഉപാധി മാത്രം കൊണ്ടുകൊണ്ടാണ് ചേച്ചി ഇങ്ങനെ സമ്മതിച്ചത്. ശാരിക പറയുകയാണ്, അതെ, സാറുമായിട്ടുള്ള കല്യാണത്തിൽ നിന്നും പിന്മാറാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞതാണ് അവളോട്. പക്ഷെ ശാലിനി അവളുടെ തീരുമാനത്തിൽ നിന്നും മാറുന്നില്ല. അത് വല്യേച്ചിയോട് അത്ര കരുതലുള്ളത് കൊണ്ട് മാത്രമാണെന്ന് പറയുകയാണ് ശ്യാമ. വല്യേച്ചിയും രാജീവ് സാറും തമ്മിലുള്ള ഇഷ്ടത്തിന്റെ ആഴം അറിയാവുന്നത് കൊണ്ട് മാത്രം. ഇതിനെല്ലാം പരിഹാരം ഉണ്ട് ചേച്ചി. കുഞ്ഞേച്ചിയുടെ കല്യാണം നടക്കാതെ സാറിന്റെയും ശാരികേച്ചിയുടെയും കല്യാണം നടക്കാനുള്ള ഒരേ ഒരു മാർഗം. ഇങ്ങനെ ചുറ്റി വളയ്ക്കാതെ അതെന്താണെന്ന് പറയുന്നേ. പറയാം, പക്ഷേ ആദ്യം അമ്മ ഇങ്ങനെ ഒരു ഉപാധി വച്ചിരിക്കുന്നുവെന്ന് രാജീവ് സാറിന് അറിയാമോ എന്ന് നമ്മൾക്ക് അറിയണം. ഇല്ല, സാറിന് അറിയില്ല എന്ന് ശാരിക പറയുമ്പോൾ സന്തോഷത്തോടു കൂടി ശ്യാമ പറയുകയാണ്, അപ്പോൾ അതാണ് അതിൻ്റെ പോയിന്റ്.
രാജീവ് സാറ് ഇതറിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? വല്യേച്ചി അതൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഉപാധികളൊന്നുമില്ലാതെ ശാരികേച്ചിയെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ തയ്യാറായ ഒരാളാണ് രാജീവ് സാറ്. വല്യേച്ചി തന്നെ പലതവണ പിന്മാറാൻ ശ്രമിച്ചിട്ടും സാറ് പിടിച്ചു നിർത്തുകയായിരുന്നു ഈ ബന്ധം. വിവരവും വിദ്യാഭ്യാസവും സംസ്കാരവും ഒക്കെയുള്ള ആളാണ് രാജീവ് സാറ്. അമ്മയുടെ ഇത്രയും പ്രാകൃതമായ ഒരു ഉപാധി സ്വീകാര്യമാവുമെന്ന് സാറിന് സ്വീകാര്യമാവുമെന്ന് തോന്നുന്നുണ്ടോ വല്യേച്ചിക്ക്? ഇതൊക്കെ കേട്ട് ആലോചിച്ച് നിൽക്കുകയാണ് ശാരിക. എനിക്കത് തീർച്ചയാണ് സാർ ഇത് സമ്മതിക്കില്ല എന്ന്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, സ്വന്തം അമ്മ നടത്തിയ ഈ അക്രമം സാറ് അറിയണം വല്യേച്ചി. അറിഞ്ഞാൽ ആ നിമിഷം വല്യേച്ചി ഈ വീട്ടിൽ നിന്നും ഒറ്റയ്ക്ക് വിളിച്ചിറക്കിക്കൊണ്ടു പോകും രാജീവ് സാറ്. അതിനുള്ള തൻ്റേടമുണ്ട് സാറിന്. അത് കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ മാരേജ് ചെയ്ത് ജീവിക്കാം. എന്തു പറയുന്നു എന്ന് ചോദിക്കുകയാണ് ശ്യാമ. എല്ലാ കല്യാണത്തിനും അച്ഛനമ്മമാരുടെ ആശീർവാദം ഉണ്ടാകണമെന്നില്ല വല്യേച്ചി. പരസ്പരം ഇഷ്ടപ്പെടാനും അംഗീകരിക്കാനുമുള്ള മനസ്സുണ്ടായാൽ മാത്രം മതി. ജീവിതം പിന്നെ സ്വർഗമാകുമെന്ന് ഉറപ്പാണ്. ചേച്ചി കൂടുതലൊന്നും ആലോചിക്കണ്ട. രാജീവ് സാറും ശാരികേച്ചിയും തമ്മിലുള്ള കല്യാണം തടസ്സങ്ങളൊന്നും ഇല്ലാതെ നടക്കുമെന്ന് ഉറപ്പ് കിട്ടിയാലേ ചേച്ചി ബാലചന്ദ്രനുമായുള്ള കല്യാണത്തിൽ നിന്നും പിന്മാറൂ. പറഞ്ഞില്ലേ, നമുക്ക് മുൻപിലിനി സമയം വളരെ കുറച്ചേ ഉള്ളൂ. രാജീവ് സാറ് ഇതറിയണം. അറിഞ്ഞുകൊണ്ട് കുഞ്ഞേച്ചിയുടെ ജീവിതം ബലി കൊടുക്കാൻ രാജീവ് സാറ് ഒരിക്കലും സമ്മതിക്കില്ല. ഒരു കൺഫ്യൂഷനും വേണ്ട. രാജീവ് സാറിന്റെ അമ്മയെ ധിക്കരിക്കലല്ല വല്യേച്ചി ചെയ്യാൻ പോകുന്നത്. ബാലചന്ദ്രൻ എന്ന വിഷജീവിയിൽ നിന്നും നമ്മുടെ കുഞ്ഞേച്ചി രക്ഷിക്കാനാണ് ഞാനീ പറയുന്നതൊക്കെ. ഇനി വല്യേച്ചിക്ക് അതിന് കഴിയൂ, വല്യേച്ചിക്ക് മാത്രം എന്ന് പറഞ്ഞ് ശാരികയെ പിടിച്ചു കുലുക്കി പറയുകയാണ് ശ്യാമ. പിന്നീട് കാണിക്കുന്നത് താജ്മഹലും കയ്യിൽ പിടിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന വിഷ്ണുവിനെയാണ്. തുടർന്ന് ഹോട്ടലിൽ നിന്നും വാങ്ങിയ ഭക്ഷണപ്പൊതിയുമായി സത്യഭാമയുടെ വീട്ടിലേക്ക് എത്തുകയാണ് ദാസൻ. അകത്തേക്ക് കയറിയ വിഷ്ണു ചുറ്റുമൊക്കെ ഒന്ന് നോക്കിയിട്ട് ഡൈനിങ് ടേബിളിലിരിക്കുന്ന പാത്രത്തിലേക്ക് കൊണ്ടുവന്ന ഭക്ഷണപ്പൊതിയിൽ നിന്നും ഭക്ഷണമെടുത്ത് വയ്ക്കുകയാണ്. എന്നാൽ ഇത് അവിടേക്ക് വന്ന സുസ്മിത കാണുകയാണ്. അതിനുശേഷം എടുത്ത ഭക്ഷണം വേറൊരു പ്ലേറ്റ് കൊണ്ട് മറച്ചു വെച്ച് വിഷ്ണുവിന്റെ റൂമിലേക്ക് പോവുകയാണ് ദാസൻ. ദാസൻ ചെയ്യുന്നത് എന്താണെന്നറിയാൻ ദാസന്റെ പുറകെ പോവുകയാണ് സുസ്മിത. ആശാനെന്ന് ദാസൻ വിളിക്കുമ്പോൾ എഴുന്നേറ്റിരിക്കുകയാണ് വിഷ്ണു. ആശാനെ ഇത് കഴിക്ക ആശാനെ, സൂപ്പർ ടേസ്റ്റാണെന്ന് പറയുകയാണ് ദാസൻ. വിഷ്ണു പറയുകയാണ്, എനിക്ക് വേണ്ടടാ, വിശപ്പില്ല. കഴിക്ക ആശാനെ, ഇന്നലെ മുതൽ ആശാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് ഞാൻ അറിഞ്ഞതാണല്ലോ. കഴിക്ക ആശാനെ, നല്ല ടേസ്റ്റാണ്. സങ്കടപ്പെട്ട് വിഷ്ണു പറയുകയാണ്, ഭക്ഷണം തൊണ്ടയിൽ നിന്ന് ഇറങ്ങില്ലടാ, നെഞ്ചിലൊരു കല്ലായിട്ട് അവൾ ഇരിക്കുകയാണ്. അവൾ തന്നെ ശാലിനി, എനിക്ക് വിശപ്പും ദാഹവുമൊന്നും ഇല്ല. എൻ്റെ ശരീരം മൊത്തം ആകെ ഒരു മരവിച്ച അവസ്ഥയിലാണ്. അതൊക്കെ ശരി തന്നെ, സമ്മതിച്ചു. എന്നാലും ആശാൻ ഇതൊന്ന് കഴിച്ചു നോക്കണം എന്ന് പറയുകയാണ് ദാസൻ. എനിക്ക് വേണ്ടി പ്ലീസ് എന്നൊക്കെ ദാസൻ പറയുമ്പോൾ വേണ്ടടാ എന്ന് പറയുകയാണ് വിഷ്ണു. കഴിക്കാശാനെ പ്ലീസ്, കഴിക്ക് കഴിക്ക് എന്ന് പറഞ്ഞ് പ്ലേറ്റ് വിഷ്ണുവിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ് ദാസൻ. ദാസന്റെ നിർബന്ധപ്രകാരം ഭക്ഷണം കഴിക്കുകയാണ് വിഷ്ണു. ആദ്യം തന്നെ എടുത്ത് വായിൽ വെച്ചപ്പോൾ സന്തോഷിച്ച് ദാസനെ നോക്കുകയാണ് വിഷ്ണു. സന്തോഷിച്ച് വിഷ്ണു ചോദിക്കുകയാണ്, കുടുംബശ്രീയിൽ നിന്നുള്ളതാണ് അല്ലേ? അതെ ആശാനെ, ഇതാ അമ്മയും മക്കളും കൂടി ഉണ്ടാക്കിയതാണ്, ആശാന്റെ ശാലിനി ഉൾപ്പെടെ.
ഇതൊക്കെ കേട്ട് ദേഷ്യം കൊണ്ട് നിൽക്കുകയാണ് സുസ്മിത. കുടുംബശ്രീയിലെ ഭക്ഷണമാണെന്നറിഞ്ഞപ്പോൾ അത് മുഴുവൻ കഴിക്കുകയാണ് വിഷ്ണു. എന്നാൽ ഭക്ഷണം കഴിക്കുമ്പോൾ വിഷ്ണുവിന്റെ കണ്ണുകൾ നിറയുകയാണ്. സുസ്മിത കരുതുകയാണ്, അപ്പോൾ ഇതായിരുന്നല്ലേ അതിന്റെ കള്ളക്കളി. ഭക്ഷണം കഴിക്കുന്ന വിഷ്ണു ഓരോ പ്രാവശ്യവും ശാലിനി തനിക്ക് വിളമ്പി തന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. പിന്നീട് തലേ ദിവസം രാത്രി ശാലിനി താൻ എൻ്റെ ആരാന്ന് ചോദിച്ചത് ആലോചിക്കുകയാണ്. അന്നേരം കഴിപ്പ് നിർത്തുകയാണ് വിഷ്ണു. എന്താ ആശാനെന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു പറയുകയാണ്, ഇത് കഴിക്കുമ്പോൾ ഓരോരോ ഓർമ്മകൾ വരുന്നടാ, എരിവ് കഴിക്കാതെ തന്നെ കണ്ണു നിറയുന്ന അവസ്ഥയാണെന്ന് പറഞ്ഞ് കണ്ണീർ തുടക്കുകയാണ് വിഷ്ണു. ആശാൻ വിഷമിക്കാതിരിക്കെ, പ്രണയം സത്യമുള്ളതാണെങ്കിൽ അത് നമുക്ക് എപ്പോഴായാലും തിരിച്ചു കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. ആ ആർക്കറിയാം, ഒരുപക്ഷെ ഇത് അവസാനമായിട്ടായിരിക്കും ഞാൻ ശാലിനിയുടെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിക്കുന്നത് അല്ലേ ദാസാ? ഇനി അവളും ഞാനുമായിട്ട് കാണുമെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. ഈ രുചിയും ആ പെണ്ണും വിഷ്ണുവിന് നഷ്ടപ്പെട്ടു. ഇതൊക്കെ പറഞ്ഞ് കരയുകയാണ് വിഷ്ണു. അന്നേരം സുസ്മിത പറയുകയാണ്, അതേ വിഷ്ണുവേട്ടാ, നാളെ മുതൽ എൻ്റെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചാൽ മതി നിങ്ങള്. ഇന്നത് അവസാനത്തെ ചാൻസ് ഞാൻ മുടക്കാത്തതാണ്. ഇതിപ്പോ കഴിച്ചോ, ആവശ്യത്തിന് കഴിച്ചോ, വയറ് നിറയട്ടെ, അവസാനമായിട്ടാ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് മാറിപ്പോവുകയാണ് സുസ്മിത. അതേസമയം കണ്ണു നിറഞ്ഞ വിഷ്ണു ഭക്ഷണം കഴിക്കുന്നത് മതിയാക്കി ആഹാരം മേശപ്പുറത്തേക്ക് വയ്ക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് അമ്പലത്തിൽ പോയി മടങ്ങി വീട്ടിലേക്ക് വരുന്ന രാജീവിനെയാണ്. ബൈക്ക് നിർത്തി വീട്ടിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ അകത്തുനിന്നും ഇറങ്ങി വരുന്ന ശാരികയാണ് രാജീവ് കാണുന്നത്. ഇതാര് ശാരികയോ? എന്താ കഴുത്തിൽ ഞാൻ മിന്നു മിന്നുകെട്ടുന്നതിന് മുമ്പേ ഇവിടെ കയറി താമസവും തുടങ്ങിയോ? ശാരിക ചോദിക്കുകയാണ്. താമസിക്കാൻ അതിന് വീട് പൂട്ടിയിട്ടിരിക്കുകയാണല്ലോ സാർ, എല്ലാരും എവിടെ പോയി? അന്നേരം രാജീവ് പറയുകയാണ്, അതൊരു ചടങ്ങാണ്, അമ്മയുടെ ചില നിർബന്ധങ്ങളാണ്. തട്ടേക്കാട് ഭഗവതി ക്ഷേത്രം എന്ന് കേട്ടിട്ടുണ്ടോ? നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രതീക്ഷ പ്രതിഷ്ഠയാണ്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭഗവതിയാണെന്നാണ് സങ്കല്പം. എല്ലാ മാസവും എൻ്റെ പക്കാനാളിൻ്റെ അന്ന് അമ്മയ്ക്കവിടെ സ്പെഷ്യൽ പൂജയുണ്ട്. എൻ്റെ ജീവനും ജീവിതവുമൊക്കെ നന്നാകാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് അതായപ്പോൾ തൻ്റെ നക്ഷത്രവും കൂടി ചേർത്തിട്ട് ഒരു മംഗല്യ പൂജയങ്ങ് നടത്തി. ഒരു ദിവസത്തെ ഉപവാസവ്രതമെടുത്ത് അവിടെ ഇരിപ്പുണ്ടമ്മ. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുമുണ്ട്, അതുകൊണ്ട് ഞാനിങ്ങ് പോന്നെന്നും പറയുന്നു രാജീവ്. താൻ വന്നേ, നമുക്കകത്ത് കയറി ഒരു ചായ കേട്ട് വല്ലതും കഴിച്ചു കളയാമെന്നേ എന്നും പറഞ്ഞ് ശാരിക അകത്തേക്ക് ക്ഷണിക്കുകയാണ് രാജീവ്. അയ്യോ വേണ്ട, എനിക്കുടനെ പോണം. ഇവിടെ അടുത്തൊരു വീട്ടിൽ ഓർഡർ കിട്ടിയ പിറന്നാൾ ഭക്ഷണം കൊടുക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ സാറിനെ ഒന്ന് വന്ന് കണ്ട് സംസാരിച്ചിട്ട് പോകാമെന്ന് കരുതി. നന്നായി, പക്ഷെ താൻ നോക്ക്, ആദ്യമായിട്ട് താനിവിടേക്ക് കയറി വന്നപ്പോൾ അമ്മ ഇവിടെ ഇല്ലാതായിപ്പോയി. അമ്മയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് സന്തോഷമായേനെ. സാറിനെല്ലാം എല്ലാം അമ്മയാണെന്ന് തോന്നുന്നല്ലോ എന്ന് ചോദിക്കുകയാണ് ശാരിക.
തീർച്ചയായിട്ടും അതങ്ങനെയല്ലേ വേണ്ടത്? എടോ, ഈ ലോകത്തെ എല്ലാ അമ്മമാരെ പോലും അത്യാവശ്യം പൊസസീവ്നെസ്സും സ്വാർത്ഥതയും ഒക്കെ ഉള്ള അമ്മയാണ് എൻ്റെ അമ്മയും. കൂട്ടത്തിൽ കുറച്ച് പണക്കൊതിയും ആർഭാടവും ഒക്കെ ഉണ്ടെന്ന് കൂട്ടിക്കോ. ഏതെങ്കിലും ഒരു പണച്ചാക്കിനെ എന്നെ കൊണ്ട് കെട്ടിക്കാനാണ് അമ്മ ആഗ്രഹിച്ചിരുന്നത്. സത്യം പറഞ്ഞാൽ ഇയാളുടെ ആലോചനയുടെ കാര്യം പറയുമ്പോൾ അമ്മ ചന്ദ്രഹാസം എടുക്കുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ എൻ്റെ ആഗ്രഹം അതാണെന്നറിഞ്ഞപ്പോൾ മറുത്തൊരു വാക്കുപോലും പറയാതെയാണ് അമ്മ അതിന് സമ്മതിച്ചത്. പിന്നെതാ കല്യാണം വരെ ഉറപ്പിച്ചു. വാസ്തവത്തിൽ ഇതൊക്കെ ഒരു അത്ഭുതമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോ അമ്മയും അമ്മാവനും എതിർത്തിരുന്നെങ്കിൽ സാർ എന്നെ വിവാഹം കഴിക്കില്ലായിരുന്നു അല്ലേ എന്ന് ചോദിക്കുകയാണ് ശാരിക. അങ്ങനെയൊന്നും അല്ലടോ, അമ്മ കല്യാണത്തിന് സമ്മതിച്ചില്ലായിരുന്നുവെങ്കിലും നമ്മുടെ കാര്യത്തിന് കുഴപ്പമൊന്നും ഉണ്ടാകില്ലായിരുന്നു. രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്ത് ഏതെങ്കിലും ഒരു അമ്പലത്തിൽ വെച്ച് ഇയാളുടെ കഴുത്തിൽ താലി കെട്ടിയാൽ മതിയല്ലോ. ചിരിച്ച് സന്തോഷിച്ച് സമ്മതിക്കുകയാണ് ശാരിക രാജീവിന്റെ സംസാരം. രാജീവ് പറയുകയാണ്, പക്ഷെ തിരിച്ചാലോചിച്ചപ്പോൾ അതൊന്നുമല്ല ശരിയെന്ന് എനിക്ക് തോന്നി. ഏക മകനാണ് ഞാൻ. ഇന്നലെ കണ്ട ഒരു പെണ്ണിനെ കണ്ടപ്പോൾ എന്നെ വളർത്തി വലുതാക്കിയ വിധവയായ അമ്മയെ ഞാൻ ഉപേക്ഷിച്ചെന്ന അപവാദം വേറെ ഉണ്ടാകില്ലേ? അതെനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാ. അത് കേട്ടൊന്ന് സംശയിച്ചു നിൽക്കുകയാണ് ശാരിക. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.